ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കേരളത്തിലെ പല ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. തിരുവനന്തപുരവും കണ്ണൂരും കുട്ടനാടും അടക്കമുള്ള സ്ഥലങ്ങളിൽ ആ, ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിട്ട് ദിവസമായ ഇന്ന് തന്നെ അതിൻ്റെ ഫലം പുറത്തു വരികയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നഷ്ടം തന്നെയാണ്. പല ആ, സ്ഥലത്തു നിന്നും അവരുടെ സിറ്റിംഗ് സീറ്റുകൾ ഒന്നുകിൽ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയോ പിടിച്ചെടുക്കേണ്ട ആ, പ- ആ, ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. തിരുവനന്തപുരത്ത് തന്നെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പലയിടത്തും പോകുന്നതായിട്ട് കണ്ടു. എന്നാൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് പോയ സ്ഥലവുമുണ്ട്. അതേപോലെ പക്ഷേ പൊതുവെ നോക്കുമ്പോൾ വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് സി പി ഐ എമ്മിനാണ്. അതിൽ അവർക്ക് ശരിക്കും ഞടുക്കമുണ്ടാക്കിയിരിക്കുന്ന ഒരു ആ, ഫ- ഫലം വന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിലെ മട്ടന്നൂർ എന്ന ആ, നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന അവിടുത്തെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ടൗൺ വാർഡിൽ നിന്നും ആ, ജയിച്ച B J P B J പിയുടെ ആൾ, അദ്ദേഹത്തിൻ്റെ പേര് മധുസൂദൻ അമ്പൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മധുസൂദൻ അമ്പൻ എന്ന വ്യക്തിയാണ് ജയിച്ചു കയറിയിരിക്കുന്നത്. അദ്ദേഹം ആ, എൻ്റെ ഒരു ആ, ഫേസ്ബുക്കിലെ സുഹൃത്തു കൂടിയാണ് എന്ന് ആ, ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ആ, അദ്ദേഹം അവിടെ ജയിക്കുകയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം ആ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബി ജെ പി അവിടെ ഒരു അക്കൗണ്ട് തുറക്കുന്നത്. ഇനി ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് സി പി എമ്മിന് ഇത്രയേറെ ഞടുക്കമുണ്ടാക്കിയത് എന്ന് മനസ്സിലാവുള്ളൂ. അതിൻ്റെ കാരണം അതാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ എന്ന അവരുടെ സ്റ്റാർ ആ, മന്ത്രിയായിരുന്ന, അവർ തന്നെ വിശേഷിപ്പിക്കുന്ന, മറ്റുള്ളവരല്ല, ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ അവരുടെ സ്റ്റാർ പെർഫോമറായിരുന്നു. പിണറായിയേക്കാൾ ആ, മികച്ച പ്രകടനം നടത്തിയതാണ്. പിണറായി മുഖ്യമന്ത്രി ആവുന്നതിനേക്കാൾ ആ, കമ്മ്യൂണിസ്റ്റുകൾക്കിഷ്ടം ആ, ശൈലജ ടീച്ചർ ആവുന്നതായിരുന്നു എന്നവർ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ അവർ പൊക്കി വെച്ചുകൊണ്ട് നടന്ന ആ ശൈലജ ടീച്ചറിൻ്റെ മണ്ഡലം, അവിടെ ശൈലജ ടീച്ചർ അമ്പതിനായിരം വോട്ടിന് മുകളിലാണ് ഭൂരിപക്ഷം. ഓർക്കുക, അതൊരു ലോകസഭാ മണ്ഡലമല്ല, നിയമസഭാ മണ്ഡലത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിയമസഭാ മണ്ഡലത്തിൽ ഈ അൻപതിനായിരം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് അതൊരു റെക്കോർഡ് ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ തവണ പിണറായി വിജയന് പോലും അത്രയും ഭൂരിപക്ഷമില്ല. അങ്ങനെ ഈ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അവിടുത്തെ എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും എല്ലായിടത്തും സി പി എമ്മിന് തന്നെ മുൻകൈ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു എന്ന് ഓർക്കണം. അവിടെയാണ് ഈ ബി ജെ പിയുടെ ഈ മധുസൂദൻ എന്ന മധുസൂദൻ അമ്പൻ എന്ന വ്യക്തി ജയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ ബി ജെ പിക്ക് അവിടെ ആ ചരിത്രത്തിൽ ആദ്യമായിട്ട് കിട്ടിയ അക്കൗണ്ട് തുറന്ന ഒരു ആ, സമയം കൂടിയാണ്. അതാണ് സി പി എമ്മിനെ ശരിക്കും ആ, ഞെട്ടിച്ചിരിക്കുന്നത്. അതിൽ ആ, പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ കെ കെ ശൈലജ ജയിച്ചിട്ടും കെ കെ ശൈലജനെ മന്ത്രിസഭയിൽ പോലും എടുക്കാതെ വെറുമൊരു എം എൽ എ ആക്കി മാറ്റി മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി ഒതുക്കുന്നു എന്ന ഒരു തോന്നൽ കെ കെ ശൈലജയുടെ ഫാൻസായിട്ടുള്ള സി പി എമ്മുകാർക്കുണ്ട്. തീർച്ചയായിട്ടും അവരെ ഇഷ്ടപ്പെടുന്ന വലിയൊരു ശതമാനം, ഒരുപക്ഷെ പിണറായി വിജയനെ ഇഷ്ടപ്പെടുന്നതിൽ കൂടുതൽ ആളുകൾ അവരെ ഇഷ്ടപ്പെടുന്നുണ്ടാവാം. സി പി എമ്മാരുടെ കാര്യമാണ് പറഞ്ഞത്. കാരണം ആ കോവിഡ് സമയത്ത് തുടക്ക സമയത്ത് ആറു മണിക്ക് നമ്മൾ പിന്നീട് പറയാറുള്ള വയലും വീടും പരിപാടി ഉണ്ടായിരുന്നല്ലോ, പിണറായി വിജയൻ അവതരിപ്പിച്ച്. ആ പരിപാടിക്ക് വന്നുകൊണ്ടിരുന്നത് ശൈലജ ടീച്ചറായിരുന്നു. പക്ഷെ അവരെങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ആളുകൾക്ക് അവരോട് കൂടുതൽ അടുപ്പം തോന്നുന്നു, കാണാൻ തോന്നുന്നു, അവർ അങ്ങനെ ആളുകളുടെ പ്രിയപ്പെട്ടവരായിട്ട് മാറുന്നു എന്ന ആ ഒരു വിവരം പിണറായി വിജയൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് പിണറായി വിജയൻ ആ മൈക്ക് ഏറ്റെടുക്കുകയും ശൈലജ ടീച്ചർ സൈഡാവുകയും ചെയ്തത്. പിന്നീട് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ് പിന്നീട് ഓരോ ദിവസവും നടന്നത്. പതുക്കെ പതുക്കെ ശൈലജ ടീച്ചർ എന്ന ആ വ്യക്തിത്വം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ അവർ വലിയ രീതിയിൽ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന ആ വ്യക്തിത്വം പതുക്കെ പതുക്കെ അരികവൽക്കരിക്കപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പിന്നീട് മികച്ച പ്രകടനം നടത്തിയ മന്ത്രിയാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ സമ്മതിച്ചിട്ടും ആ വ്യക്തിക്ക് അടുത്ത മന്ത്രിസഭയിൽ സ്ഥാനമുണ്ടായില്ല. അപ്പോൾ ഇതൊക്കെ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കാം. അതും ഈ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് കാരണമായിരിക്കാം. എന്തായാലും മട്ടന്നൂരുള്ള സി പി എമ്മിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സി പി എമ്മിനും അത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. അവർക്ക് ശരിക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒരു വിജയം തന്നെയായിരിക്കും ബി ജെ പിയുടെ ഇത്. കാരണം പാർട്ടി ഗ്രാമം, പാർട്ടിയുടെ കോട്ട, പാർട്ടിയുടെ കുത്തകയായിട്ടുള്ള മണ്ഡലം, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ മണ്ഡലം, ആ മണ്ഡലത്തിലെ ഒരു വാർഡ് ബി ജെ പി ജയിച്ചു കൊണ്ടുപോകുന്നു. മാത്രമല്ല അവിടെ ആദ്യമായിട്ട് അവർ അക്കൗണ്ട് തുറക്കുകയും ചെയ്യുന്നു എന്നത് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ ഞെടുക്കമുണ്ടാക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ തന്നെ അതിൻ്റെ അലയൊലികൾ ഉണ്ടാവാനും ഒരുപക്ഷെ അതിനകത്ത് ഇവർ ഈ പറയുന്ന പോലെ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്നേ പറയുന്നുള്ളൂ. Web desk Karma News.